Hello friends, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഡിസൈൻ്റെ ട്രേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഇന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് കാണണമെന്നുള്ളവർ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ cut beads, sugar beads, 2 beads, drop bead, പിന്നെ ത്രെഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡ്, പിന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നീഡിൽ 6 എടുക്കുന്നുണ്ട്, നോർമൽ നീഡിൽ 6 എടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്കാലപ്പ് ചെയ്തിട്ട് സ്കാലപ്പ് ലൈൻ പോയിട്ടുള്ളിടത്ത് കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഔട്ട്ലൈൻ കൊടുക്കാം. കട്ട് ബീഡ്സ് ഞാനിവിടെ റെയിൻബോ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു സ്റ്റിച്ചിന് ഒരു ബീഡെന്ന മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. എങ്ങനെയാണോ design വരച്ചിരിക്കുന്നത് അതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഈ ഒരു സൈഡ് എത്തുമ്പോഴത്തേക്കും ഒരു ബീഡിന് ഇടയിൽ കൂടെ ത്രെഡ് ഇങ്ങനെ എടുത്തിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാം. നമ്മൾ ക്രോസ് ചെക്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ബീഡ്സ് തമ്മിൽ ക്രോസ് ചെയ്യത്തില്ലേ, ലൈൻസ് ക്രോസ് ആക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതും. നെക്സ്റ്റ് ഒരു ലീഫാണ് ചെയ്ത് കൊടുക്കുന്നത്. പ്ലെയിൻ സ്റ്റിച്ച് എടുത്തതിന് ശേഷം 3 ബീഡ് വെച്ചിട്ട് 2 സെറ്റായിട്ടാണ് ഒരു ലീഫ് എടുക്കുന്നത്. ഇതുപോലെ എല്ലാ ലീഫും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വേറൊരു മോഡലിൽ ലീഫ് വരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ലീഫിനകത്ത് അതിൻ്റെ സെൻറ്ററിൽ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷുഗർ ബീഡും ഒരു 2 ബീഡുമാണ് എടുക്കുന്നത്. ഇത് വന്നിട്ട് ഇതിനെ 2 ബീഡെന്ന് പറയുന്നതിന് സല്ലി ബീഡ്സ് എന്നാണ് പറയുന്നത്. 2 ബീഡ്സിനേക്കാളും ഒരല്പം കൂടി ലെങ്ത് കൂടുതലാണ്, അതുപോലെ കുറച്ച് സ്ലിം ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ സെൻറ്ററിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ലീഫിലും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു ലീഫ് വർക്ക് ചെയ്യാം. വൺ സൈഡ് ലീഫ് വർക്ക് ഉണ്ടല്ലോ, അതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു design വരച്ചിരിക്കുന്ന ലൈനോട് ചേർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സെൻറ്ററിൽ ഒരു 3 ബീഡ് കൊടുത്തിട്ട് ബാക്കി സൈഡിൽ 3 ബീഡ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബീഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 7 സെറ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം വെച്ചിട്ട് 7 സെറ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു ലീഫ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുക്കാം. ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിൽക്ക് ത്രെഡിനെ 6x6 12 strands ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഇതിൻ്റെ നടുക്ക് വന്നിട്ട് ഒരു ഫ്രഞ്ച് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് വട്ടം ചുറ്റിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിനകത്തൊരു 6 പെറ്റൽസാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിത് ഈ ഒരു പെറ്റൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് റിംഗ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. റിംഗ് not, French not നമ്മൾ ടൈറ്റാക്കാതെ ചെയ്യുന്നതിനെയാണ് റിംഗ് നോട്ടെന്ന് പറയുന്നത്. ഞാനിത് സാവധാനത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. വീഡിയോ സ്പീഡാക്കിയിട്ടുള്ളത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് കാണിക്കുന്നത്. സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് വളരെ സാവധാനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ത്രെഡ് വന്നിട്ട് കുരുങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അങ്ങനെ 6 പെറ്റൽസും ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫ്ലവർ കംപ്ലീറ്റ് ആവും. അറ്റത്തായിട്ട് ചെറിയൊരു ഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഡ്രോപ്പ് ബീഡും ഒരു ഷുഗർ ബീഡും എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ട്ലൈൻ ചെയ്യുന്നത് കാണിക്കാം. ഞാൻ കുറച്ചുകൂടെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഔട്ട്ലൈൻ വന്നിട്ട് കട്ട് ബീഡ്സ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ട് സെൻറ്ററിൽ വന്നിട്ട് ഷുഗർ ബീഡ്സ് ആണ്. ഇതേ ഓർഡറിൽ തന്നെയാണ് നെക്ക് ലൈനും പോകുന്നത്. ഇനി ഒരു ഡോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാനിവിടെ റിങ് വെച്ചിട്ട് അതിനുള്ളിനകത്ത് ഇതുപോലെ ജക്കാൻ സ്റ്റോൺ വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കുറച്ചുകൂടെ വർക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിത് ഫ്രെയിമിൽ നിന്ന് റിമൂവ് ചെയ്ത സമയത്ത് കുറച്ച് ഡാമേജ്, വളരെ കുറച്ച് മാത്രം ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് ഒന്ന് അയൺ ചെയ്യണം. എന്നിട്ട് ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിരിക്കുവാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടല്ലോ, ഇതുപോലെ നാലായിട്ട് ക്ലോത്തിനെ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ ലൈനിങ് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്ലിറ്റ് ടോപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എൻ്റെ അളവിന് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് സ്റ്റിച്ചിങ് കട്ടിങ് ഒന്നും ചെയ്തിട്ട് കാണിച്ചിട്ടില്ല, ട്യൂട്ടോറിയലായിട്ട് ചെയ്യുന്നില്ല. ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. കറക്റ്റ് നമ്മൾ ഈ ഒരു പോയിൻ്റൊക്കെ നേരത്തെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഷോൾഡർ ജോയിൻറ്റിൻ്റെ അലവൻസ് ഒക്കെ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് വേണം വെക്കേണ്ടത്. ഷോൾഡർ അലവൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഞാനിവിടെ ഈ ഒരു ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇതേ അളവിൽ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. സാധാരണയായിട്ട് നമ്മൾ എങ്ങനെയാണോ ടോപ്പ് കട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഞാനും കട്ട് ചെയ്യുന്നത്. ഇനി ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യുകയാണ്. ഡബിൾ പ്രഷർ ഇട്ട് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യാം. അതിനുശേഷം സിംഗിൾ പ്രഷർ ഇട്ടാണ് നമ്മൾ ഫ്രണ്ട് നെക്ക് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ബാക്കിൻ്റെ ലൈനിങ്ങിൽ ഒരു ഇതുപോലൊരു പീസ് വെച്ച് കൊടുത്തിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നതിന് മുന്നേ എനിക്ക് സ്റ്റിച്ചിങ് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മ പഠിച്ച രീതിക്കാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അമ്മ എങ്ങനെയാണോ പറഞ്ഞു തന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഞാനത് ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇതുപോലെ പിന്നൊക്കെ കുത്തി കുത്തി വെച്ചിട്ടൊക്കെ ഇതുപോലെ ചെയ്യുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നൊക്കെ കുത്തി വെച്ച് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ രീതിക്ക് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് അങ്ങനെ പിന്ന് കുത്തി വെച്ചിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ചെയ്യും. കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും.
ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യുന്ന അവസരത്തിലാണ് ഇതിന് മുകളിൽ കൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാൻ നോക്കാം. ഫ്രണ്ട് നെക്ക് ചെയ്യുന്ന അവസരത്തിൽ പ്രഷർ ഫൂട്ട് ഊരി മാറ്റണം. അപ്പം ഞാനിവിടെ പ്രഷർ ഫൂട്ട് മാറ്റിയിട്ട് സിംഗിൾ പ്രഷർ ഫൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ വലിയ സ്ക്രൂ ഡ്രൈവർ ഇവിടെ അടുത്തുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇപ്പം കാണാനില്ല കേട്ടോ. സമയമാകുമ്പോൾ ഒന്നും കാണില്ല. മോൻ വന്നതെല്ലാം എടുത്തിട്ട് പോകും. അപ്പോൾ ഇപ്പം ചെറുതാണ് കയ്യിലുള്ളത്. ഇനി ഞാൻ ഈ ഒരു സെൻറ്റർ പോയിൻ്റ് കട്ട് ചെയ്ത് കൊടുത്തതിനെ ഇതുപോലെ ലൈനിങ് പീസ് നല്ല വശത്തോട് ചേർത്തിട്ടാണ് ലൈനിങ് വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഈ ഒരു സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് പാർട്ടിൽ നമ്മൾ ചെയ്തപ്പോൾ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ രണ്ട് ക്ലോത്തും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിന് പകരമാണ് നീഡിൽ നമ്മൾ സൂചി മുട്ടുസൂചി കുത്തി വെക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്രത്തോളം മുട്ടുസൂചിയൊന്നും ഇല്ല. ഞാൻ സാധാരണ ചെയ്യുമ്പോൾ അഥവാ ചെയ്യുമ്പോൾ ഈ നമ്മൾ ബീഡ് വർക്ക് ചെയ്യുന്ന നീഡിലുണ്ടല്ലോ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് അത്ര വീഡിയോ എടുക്കുന്ന സമയത്ത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ഇതുവരെ ഞാനിങ്ങനെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ കാണിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ ക്യാമറയൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളതൊന്നും അത്ര സെറ്റായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു നെക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കാണണം എന്നുള്ളത് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ഇനി ഞാനിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എടുക്കുകയാണ്. നമ്മൾ ലൈനിങ് ക്ലോത്ത് അവിടെ വെച്ച് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് നമുക്ക് ആ ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിന് തൊട്ടടുത്തായിട്ട് ഇതുപോലെ ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ മാറിപ്പോകും. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ചോക്ക് വെച്ചിട്ട് ലൈൻ വരച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊടുത്തതിൻ്റെ അറ്റത്തൂടെ, ആദ്യത്തെ ചെയിൻ സ്റ്റിച്ചിന് അറ്റത്തൂടെ ഇതുപോലെ സാവധാനത്തിന് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ വീഡിയോ സ്പീഡപ്പ് ആക്കിയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ വെപ്രാളപ്പെട്ട് സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം സൂചി ഒടിയും. കാരണം അപ്പുറത്ത് ബീഡുണ്ട്, കയറി തട്ടുമ്പോഴത്തേക്കും സൂചി പോവും. സിംഗിൾ പ്രഷറാണ് ഇട്ടിരിക്കുന്നതെങ്കിലും നമ്മൾ അറ്റം ചേർത്താണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്, അപ്പോഴത്തേക്കും സൂചി ഒടിയും.
ബ്ലൗസിലും ഇതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇനി സാധാരണ നമ്മൾ എങ്ങനെയാണോ നെക്ക് നമ്മൾ തിരിച്ചെടുക്കുന്നത് അതേപോലെ തന്നെ ഒരു കാലിഞ്ച് ഡിസ്റ്റൻസ് വിട്ട് തുണി ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സൈഡിൽ ഇതുപോലെ കട്ട് കൊടുക്കുക, ചെറിയൊരു കട്ട് കൊടുക്കുക. ഇനി ഈ ഒരു നെക്കിന് മുകളിൽ കൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. അതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഞാനിവിടെ 2 ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബീഡിനകത്തൂടെ കയറി സൂചി കയറും, സൂചി ഒടിയും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ 4 ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒറ്റ പ്രഷർ ഫൂട്ട് ഇല്ല, ഡബിൾ പ്രഷർ ഫൂട്ടിട്ടാണ് ചെയ്യുന്നതെങ്കിൽ 4ഓ 5ഓ ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നീറ്റായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് 4 ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒത്തിരി വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം പ്രഷർ ഫൂട്ട് ഇല്ലാന്ന് നേരത്തെ പറയും, പ്രഷർ ഫൂട്ടിട്ട് തയ്ക്കാൻ പറ്റില്ല, സിംഗിൾ പ്രഷർ ഇട്ട് തയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസരത്തിലാണ് ഇതുപോലെ 4 ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലിപ്പോൾ 2 ചെയിൻ സ്റ്റിച്ച് മാത്രമേ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ ടോപ്പ് സ്റ്റിച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചെറുതായിട്ടൊന്ന് ഹെമ്മിങ്ങോ അല്ലെങ്കിൽ ഒരു റണ്ണിങ് സ്റ്റിച്ചോ പോലെ ഒന്ന് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നല്ല വശം നല്ല വശം ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ബാക്കിൽ വരുന്ന ഈ ഒരു ലൈനിങ് ഉണ്ടല്ലോ, ഇതിനെ എടുത്ത് ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമുക്ക് ക്ലോത്ത് വെളിയിൽ കാണാതിരിക്കാൻ, തയ്യൽ തുമ്പ് വെളിയിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കവർ ചെയ്തെടുത്ത് ചെയ്യുന്ന മെത്തേഡാണ് ഇത്. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കിന് അറ്റം ചേർന്ന് ഇതുപോലെ തച്ചു കൊടുക്കുക. ഈ ഒരു അവസരത്തിൽ നമുക്ക് പ്രഷർ ഫുട്ടിൻ്റെ ആവശ്യം വരും. തിരിച്ച് നോക്കുക, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടോ എന്ന് എടുത്ത് നോക്കണം. അപ്പോൾ അതായത് കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിന് ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് 2 സ്റ്റിച്ച് കൊടുക്കണം. ഒരു സ്റ്റിച്ചല്ല, 2 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ 2 സ്റ്റിച്ച് നമ്മൾ ചെയ്യണം. ഷോൾഡറിൽ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ട് ബാക്കി വരുന്ന അലവൻസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഞാനിവിടെ 3 സ്റ്റിച്ച്, മേളിലൊരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടാണ് ബാക്കി ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ തിരിച്ചിടാം. എന്നിട്ട് ഇനി നമുക്ക് ബാക്കിൻ്റെ നെക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ്. ഇനി ഇതിനകത്ത് സ്ലീവിനകത്ത് വർക്കൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് സ്ലീവിനകത്ത് നമ്മൾ സാധാരണ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെയാണ് ചെയ്യുന്നത്. സ്ലീവിൽ വർക്ക് ഉണ്ടെങ്കിൽ ഇതുപോലെ സിംഗിൾ പ്രഷർ ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻ്റ് ആക്കാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.